ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇല്ലിക്കൽ കല്ലിലേക്കുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Kottayam ജില്ലയിലെ അതിമനോഹരമായൊരു സ്ഥലമാണ് illikkalkkallu. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഗമണ്ണിൽ നിന്നാണ് ഞങ്ങൾ ഇല്ലിക്കൽ കല്ലിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ ഈ വാഗമണ്ണിലെ ചുരമൊക്കെ ഇറങ്ങി നമ്മൾ തീക്കോയ് എന്ന് പറയുന്നൊരു ജംഗ്ഷനിലെത്തും. ആ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞു വേണം നമുക്ക് ഇല്ലിക്കൽ കല്ലിലെത്താൻ. ഇവിടുന്ന് 13 കിലോമീറ്റർ ദൂരമുണ്ട് ഇല്ലിക്കൽ കല്ലിലെത്താൻ. ഇവിടെ നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകേണ്ട സൈൻ ബോർഡ് നമുക്ക് തിരിയേണ്ട വഴികളിലെല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയൊന്നും തെറ്റാതെ നമുക്ക് കൃത്യമായി ഇല്ലിക്കൽ കല്ലിൽ എത്തിച്ചേരാം. ബോർഡ് നോക്കി അങ്ങ് പോയാൽ മാത്രം മതി. പോകുന്ന വഴിയിലെ റോഡുകളൊക്കെ നല്ല മികച്ച നിലവാരത്തിൽ തന്നെയുള്ള റോഡാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളും വളരെ മനോഹരമാണ്. Kottayam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് illikkalkkallu. illikkalkkallu അതായത് നമ്മൾ ആ Kottayam ജില്ലയുടെ ഏറ്റവും മുകളിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. യാത്രാപ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ illikkalkkallu. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം തിരക്കൊന്നുമില്ല. പക്ഷെ വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. ഇവിടെ നിന്നും വളരെ അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസുകളെ കുറിച്ചുള്ളൊരു പട്ടിക ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇലവീഴാ പൂഞ്ചിറയും കട്ടിക്കയവും ഒക്കെ ഇവിടെ നിന്നും വളരെ അടുത്താണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം മുകളിലേക്ക് പോകാൻ. ഒരാൾക്ക് 20 രൂപയാണ് എൻട്രി ഫീസ്. 39 രൂപ മുടക്കിയാൽ നമുക്ക് ജീപ്പിൽ ഇല്ലിക്കൽ കല്ലിൻ്റെ അടുത്ത് വരെ പോകാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഇല്ലിക്കൽ കല്ലിന് കയറുന്ന എൻട്രിയിലാണ്. ഇപ്പോഴത്തേക്കും നമ്മൾ ടിക്കറ്റ് എടുത്തു. നമുക്ക് വേണമെങ്കിൽ ട്രക്കിംഗ് ആയിട്ടും അതായത് നടന്നും ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാം. അല്ലെങ്കിൽ നമുക്ക് ജീപ്പ് സവാരി ഉണ്ട്, അതുവഴി നമുക്ക് ജീപ്പിലും പോകാവുന്നതാണ്. ഇതാണ് ടിക്കറ്റ്. ഞങ്ങൾ ജീപ്പ് സവാരിയാണ് എടുത്തത്. 2 കിലോമീറ്റർ ഉണ്ട് ഇനി അങ്ങോട്ട് ഇല്ലിക്കൽ കല്ലിലേക്ക്. അതുകൊണ്ട് ഞങ്ങൾ ജീപ്പ് സവാരിയിലാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്നത്.
ഇവിടുന്ന് പാസ് എടുത്തവരെ മാത്രമേ മുകളിലേക്ക് കയറ്റി വിടുകയുള്ളൂ. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇടിമിന്നൽ സാധ്യതാ പ്രദേശം എന്നാണ് ബോർഡിൽ സൂചിപ്പിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ മരങ്ങളൊന്നുമില്ല, ഒരു മൊട്ടക്കുന്ന് പോലെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇടിമിന്നൽ ഏൽക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. ഇതാണ് ഞങ്ങൾ പോകുന്ന ജീപ്പ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റായിട്ട് കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്ന പ്രത്യേകം ജീപ്പുകളിൽ മാത്രമേ സഞ്ചാരികളെ മുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയുള്ളൂ. നമ്മളെടുത്ത ടിക്കറ്റ് ഇവിടെ ഡ്രൈവറിനെ കാണിക്കണം.
10 പേരാണ് ഒരു ജീപ്പിൽ പോകുന്നത്. ഞങ്ങൾ 8 പേരായുള്ളൂ. ഇനി 2 പേരും കൂടെ വരുമ്പോൾ മാത്രമേ ഈ ജീപ്പ് മുകളിലേക്ക് പോവുകയുള്ളൂ.
ജീപ്പ് സവാരി സെലക്ട് ചെയ്യാതെ ആളുകൾ നടന്നും മുകളിലേക്ക് പോകാറുണ്ട്. ഞങ്ങളുടെ ജീപ്പിൽ ആൾ തികഞ്ഞപ്പോൾ മുകളിലേക്ക് യാത്ര തിരിച്ചു. പോകുന്ന വഴിയിൽ ഇരുവശത്തും മനോഹരമായ കാഴ്ചകളാണ്. ഇതുപോലുള്ള മലയോര മേഖലകളിലൊക്കെ വരുമ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അധികമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് തന്നെ ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കണം. എല്ലാവർക്കും അതിന് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ പോകുന്ന ഈ യാത്രകളെല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാം. ദാ ഈ കാണുന്നതാണ് illikkalkkallu. ഇനി അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റമാണ്. ഇച്ചിരി റിസ്ക്കി ആയിട്ടുള്ളൊരു വഴിയാണിത്. ഇവിടെ ഇപ്പോൾ ഒത്തിരി അപകടം നടന്നതുകൊണ്ട് സൈഡിൽ കൈവരിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കതിൽ പിടിച്ചൊക്കെ മുകളിലോട്ട് കയറാം. ഈ വഴി ഒരു റിസ്ക്കി ആയതുകൊണ്ട് തന്നെ ഒരു 20-25 മിനിറ്റെങ്കിലും എടുക്കും നമ്മൾ മുകളിലെത്താൻ. സമുദ്രനിരപ്പിൽ നിന്നും 3400 അടി ഉയരത്തിലാണ് illikkalkkallu സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ഇല്ലിക്കൽ കല്ലിൻ്റെയും താഴ്വരയുടെയൊക്കെ ഭംഗി കാണുമ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കയറി വന്ന് ഈ കയറ്റമൊന്നും നമുക്ക് ക്ഷീണമായിട്ട് തോന്നത്തില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലം. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്ന് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. ദാ കണ്ടോ, ഈ താഴെ കാണുന്ന വഴികളിലൂടെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. ദാ വലതുവശത്തായിട്ട് കാണുന്നതാണ് ബേസ് ക്യാമ്പ്. അവിടെ വരെയാണ് നമ്മൾ ജീപ്പിൽ വന്നത്. ബാക്കി ഇങ്ങോട്ടുള്ള ഭാഗം മൊത്തവും നമ്മൾ നടന്നാണ് കയറിയത്. കയറിയതുപോലെ തന്നെ ഇറങ്ങുന്നതും ഒരു റിസ്ക്കാണ്. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ വല്ല അപകടവും പറ്റും. പിന്നെ ഈ കൈവരി പിടിച്ച് തന്നെ വേണം നമുക്ക് താഴേക്ക് ഇറങ്ങാൻ. അധികം ആരോഗ്യ പ്രശ്നമുള്ള ആൾക്കാർക്കൊന്നും ഈ കയറ്റം ഇറക്കമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ ഇവിടെ സന്ദർശിക്കുന്ന സമയം രാവിലെയോ വൈകുന്നേരമോ ആക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ മരങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല വെയിലായതുകൊണ്ട് നമുക്ക് ക്ഷീണം തോന്നും. മൂന്ന് പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് ഇല്ലിക്കൽ കല്ലുണ്ടായത്. ഒന്നാമത്തേതിന് കൂണിൻ്റെ ആകൃതിയായതുകൊണ്ട് കുടക്കല്ലെന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ കുന്നിന് വശങ്ങളിൽ ഒരു ചെറിയ കൂനുള്ളതിനാൽ കൂനുകല്ലെന്നാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് കല്ലുകൾക്കുമിടയിൽ 20 അടിയോളം താഴ്ചയിൽ വലിയൊരു വിടവുണ്ട്.
ഇവിടെ അരയടി മാത്രം വീതിയുള്ള മറ്റൊരു കല്ലുമുണ്ട്. ഈ മൂന്ന് കല്ലും കൂടെ ചേർന്നാണ് ഇല്ലിക്കൽ കല്ലുണ്ടായത്. പണ്ട് കാലത്ത് ഈ കല്ലിന് താഴെയായിട്ട് ധാരാളം ഇല്ലി ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അതിനാലാണ് ഈ സ്ഥലത്തിന് illikkalkkallu എന്ന പേര് വന്നതെന്നും മറ്റൊരു അഭിപ്രായവുമുണ്ട്. താഴേക്കിറങ്ങി വരുന്ന വഴിയിൽ ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ നമുക്കിരിക്കാൻ ബെഞ്ചൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ടുള്ള സൂര്യാസ്തമയം കാണാൻ വളരെ മനോഹരമാണ്. പിന്നെ പൗർണമി നാളിലെ സൂര്യാസ്തമയം വളരെ പ്രത്യേകതയുള്ളതാണ്. സൂര്യാസ്തമയവും പൂർണ്ണചന്ദ്രൻ്റെ ഉദയവും നമുക്കിവിടെ നിന്ന് കൊണ്ട് കാണാം. കുറേ നേരം ഞാനിവിടെ ഇരുന്ന് ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ജീപ്പിൽ താഴേക്ക് പോവുകയാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് illikkalkkallu പെട്ടെന്ന് പ്രശസ്തമായത്. സാഹസികത ഇഷ്ടപ്പെടുന്നവരാണ് ഇവിടെ കൂടുതലായും എത്തിച്ചേരുന്നത്. പക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഇവിടെ ധാരാളം അപകടങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഇവിടെ അധികം സാഹസികത കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞങ്ങൾ illikkalkkallu കണ്ട് തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. ഞങ്ങൾ ബൈക്കിലാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞല്ലോ. ഇത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ട ബൈക്ക് റൈഡേഴ്സാണ്. ഇവർ ബാംഗ്ലൂരിൽ നിന്നുമാണ് illikkalkkallu കാണാനായിട്ട് എത്തിയത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഡബിൾ ചെയ്ത് ആറുന്ന ഓപ്ഷൻ തൊടണേ.